പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ഷെയ്ഖ് സജ്ജാദ് ഗുൽ പഠിച്ചത് കൊച്ചിയിൽ. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനെന്ന് സംശയിക്കുന്ന പാകിസ്ഥാന്റെ കൊടും ഭീകരൻ ഷെയ്ഖ് സജ്ജാദ് ഗുൽ lab technician course പഠിച്ചത് കൊച്ചിയിൽ. ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് കേരളത്തിലെത്തിയ സജ്ജാദ് ഗുൽ കോഴ്സ് പഠിച്ച സ്ഥാപനം ഏതെന്ന് അന്വേഷിക്കുകയാണ് പോലീസ്. എൻ ഐ എ അടക്കമുള്ള കേന്ദ്ര ഏജൻസികളുടെ സഹായത്തോടെയാണ് അന്വേഷണം നടത്തുന്നത്. കാശ്മീർ സ്വദേശിയായ സം സജ്ജാദ് ആദ്യം ബംഗളൂരുവിൽ എം ബി എ പൂർത്തിയാക്കി. പിന്നീട് കേരളത്തിൽ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് ചെയ്തുവെന്നാണ് അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. പ്രാഥമിക വിവരപ്രകാരം സജ്ജാദ് കൊച്ചിയിലെ ഒരു സ്ഥാപനത്തിൽ പഠനം നടത്തിയെന്നാണ് അന്വേഷണ ഏജൻസികൾ നൽകുന്ന സൂചന. എന്നാൽ ഈ സ്ഥാപനം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സജ്ജാദിന് കേരളത്തിൽ സഹായം നൽകിയത് ആരൊക്കെയാണെന്നും പഠന കേന്ദ്രമായി കേരളം തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്തെന്നുമാണ് പ്രധാനമായും കേരള പോലീസ് അന്വേഷിക്കുന്നത്. കേരളത്തിലെ പഠനശേഷം ഇയാൾ കാശ്മീരിൽ തിരിച്ചെത്തി അവിടെ ലാബ് ആരംഭിച്ചു. ഈ ലാബ് ഭീകര സംഘടനകൾക്ക് സഹായം ചെയ്തിരുന്നുവെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഇയാളുടെ പേരിൽ വേറെയും കേസുകൾ പോലീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ അഞ്ച് കിലോ ആർ ഡി എക്സുമായി ഡൽഹി പോലീസിന്റെ പിടിയിലായി. പിന്നീട് രണ്ടായിരത്തി മൂന്നിൽ പത്ത് വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനേഴിൽ ജയിൽ മോചിതനായ ശേഷം പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിലേക്ക് പോയി. അവിടെ നിന്നും സൈനിക പരിശീലനം അടക്കം നേടിയതായാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലാണ് എൻ ഐ എ ഇയാളെ ഭീകരനായി പ്രഖ്യാപിച്ചത്. എൻ ഐ എയുടെ അന്വേഷണത്തിൽ പഹൽഗാമിലെ ഭീകരാക്രമണം ആസൂത്രണം ചെയ്യുന്നതിൽ ഇയാളുടെ പങ്ക് നിർണായകമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പാകിസ്ഥാനിലെ റാവൽപിണ്ടി കേന്ദ്രീകരിച്ചാണ് ഇയാളുടെ പ്രവർത്തനങ്ങളെന്നാണ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. പഹൽഗാമിലേത് കൂടാതെ നിരവധി ഭീകരാക്രമണങ്ങളിൽ ഇയാൾക്ക് പങ്കുണ്ടെന്നും അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. നിലവിൽ അൻപത് വയസ്സുള്ള സജ്ജാദ് ഗുല്ലിനെ പിടികൂടാൻ സഹായിക്കുന്നവർക്ക് പത്ത് ലക്ഷം രൂപയാണ് ഇനാമായി നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്.